എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സരാശംസകൾ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് പഠിച്ചിരുന്നത്? അതിന് തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പഠിച്ചു, ഇല്ലേ? ഒരു ഓബ്ജക്റ്റ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുകയാണെങ്കിൽ ആ പുതിയ ഏതൊരു സ്ഥലത്താണ് എത്തിച്ചേർന്നത് ആ പോയിന്റും എവിടെ നിന്നാണോ ആരംഭിച്ചത് ആ പോയിന്റും തമ്മിലുള്ള സ്ട്രെയിറ്റ് ലൈനായിട്ടുള്ള ഡിസ്റ്റൻസിനെയാണ് നമ്മൾ എന്ത് പറയുക? ഡിസ്പ്ലേസ്മെന്റ്. മലയാളത്തിൽ സ്ഥാനാന്തരം എന്ന് പറയും. പിന്നെ നമ്മൾ പഠിച്ച എന്താണ്? വെലോസിറ്റി എന്താണെന്ന് പഠിച്ചു. എന്താണ് വെലോസിറ്റി? ഓർക്കണ്ട വെലോസിറ്റി എന്താണെന്ന്? എന്താണ്? ഒരു സെക്കൻഡിൽ സഞ്ചരിച്ച ദൂരം, ശരാശരി ദൂരമാണ് അത്. അപ്പൊ എന്താണ് ശരാശരി ദൂരം എന്ന് പറഞ്ഞാൽ, വാസ്തവം പറഞ്ഞാൽ എന്താണ് ശരാശരി എന്ന നല്ലപോലെ അറിഞ്ഞിരിക്കുന്ന ആ ആശയത്തിന് ഇതിൽ വളരെയധികം പ്രസക്തിയുണ്ട്. എന്താണ് ശരാശരി ഒരു സെക്കൻഡിൽ സഞ്ചരിച്ച ദൂരം? ശരാശരി ഒരു സെക്കൻഡിൽ ദൂരം എന്നത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ശരാശരി എന്താണെന്നറിയണം. എന്താണ് ശരാശരി എന്താണെന്നറിയണം. അപ്പൊ ശരാശരി സംബന്ധിച്ച് ഒരു നല്ല വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടതിന് ശേഷം ഇത് കാണുകയായിരിക്കും നല്ലത്. അപ്പോൾ വളരെ എളുപ്പത്തിലും വ്യക്തമായും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകാനാകും. ഒരു ചെറുതായിട്ട് ഞാനൊന്ന് വിശദീകരിക്കാം എന്താണ് വെലോസിറ്റി. ഇവിടെ നോക്കുക, ഞാൻ ഇവിടെ ഇപ്പൊ 3 ഇത് വച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. 3 പേരയ്ക്ക വെച്ചിട്ടുണ്ട്, കാണാനില്ലേ നിങ്ങൾക്ക്? കാണണ്ടല്ലോ അല്ലേ? ഇതില് മൂന്നും ഒരേ വലിപ്പമാണോ? അല്ല, കണ്ടാലറിയാം ഇല്ലേ? ഏറ്റവും ചെറുത് ഈ ഇടത്തറ്റത്തിരിക്കാനാണ്, അതിനേക്കാൾ അല്പം ഉള്ളതാണ്, വലിപ്പം കൂടിയതാണ് മധ്യത്തിലുള്ളത്. ഏറ്റവും വലത്തെ അറ്റത്ത്, നിങ്ങളുടെ വലത്തെ അറ്റത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലുതുമാണ് അല്ലേ? ഈ 3 പേരയ്ക്ക് നിങ്ങൾ കാണുന്നു. അപ്പൊ ഇതിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു ശരാശരി പേരയ്ക്ക ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏറ്റവും ചെറിയ പേര ഇതാണ് ശരാശരി പേരയ്ക്ക എന്ന് പറയൂ. മലയാളത്തിൽ കലമേനി പേരയ്ക്ക അല്ലെങ്കിൽ ചെറിയ ശരാശരി പേരയ്ക്ക, ഒരു ആവറേജ് വലിപ്പമുള്ള പേരയ്ക്ക ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏതാന്ന് പറയുക? ഏറ്റവും ചെറുതാണോ പറയുക?
അല്ല, അല്ലല്ലോ. ഏറ്റവും ചെറുതിനെയല്ല നമ്മൾ ശരാശരി പേരയ്ക്ക. ഏറ്റവും വലിയ ഇതാണോ ശരാശരി പേരയ്ക്ക, അതെങ്കിൽ ആവറേജ് പേരയ്ക്ക? അല്ല. നമ്മൾ ഈ ഒരു ഇടത്തരം പേരയ്ക്കേനെയാണ് എന്ത് പറയുന്നത്? ശരാശരി. അപ്പൊ ശരാശരി പേരയ്ക്ക എന്ന് മറ്റേതിൽ ഈ പേരയ്ക്കയാണ് ശരാശരി പേരയ്ക്ക. അപ്പൊ ശരാശരി എന്ന് പറഞ്ഞു വെച്ചാൽ മധ്യത്തിൽ വരുന്നത് എന്നർത്ഥമുണ്ട്. എന്താണ് അർത്ഥം? ചെറുത് ചെറുതായിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ഏറ്റവും ചെറുത് ആദ്യം, അതിനുശേഷം ശേഷിക്കുന്നവയിൽ ഏറ്റവും ചെറുത്, അങ്ങനെ കുറെ പേരയ്ക്ക വെക്കുകയാണെങ്കിൽ പേരയ്ക്കയുടെ ശരാശരി അത് മധ്യത്തിൽ വരുന്ന പേരയ്ക്കയായിരിക്കും. ഈ കേസിൽ ഈ പേരയ്ക്കയാണ്, ഞാൻ തൊട്ടിട്ടുള്ള പേരയ്ക്കയാണ് എന്ത്? ശരാശരി പേരയ്ക്ക. അപ്പൊ ശരാശരി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആരോഹണത്തിൽ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറെ പേരയ്ക്ക എന്തെങ്കിലും സാധനങ്ങളോ എന്തെങ്കിലും അളവുകളോ അത് ഏറ്റവും ചെറുത് ആദ്യം, പിന്നെ അടുത്ത ചെറുത് എന്നൊരു ക്രമത്തിൽ വെക്കുകയാണെങ്കിൽ, അതിനെ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അവർ ആരോഹണ ക്രമത്തിൽ വെക്കുകയാണെങ്കിൽ അതിൽ മധ്യത്തിൽ വരുന്നതാണ് ആവറേജ്. ഈ ഇപ്പോൾ ഇതിൽ ഇപ്പോൾ ആവറേജ് നിങ്ങൾക്ക് തൊട്ട് കാണിക്കുക, ഏതായിരിക്കും നിങ്ങൾ തൊട്ട് കാണിക്കുക? നിങ്ങൾ ഈ മിഡിലുള്ളത്, ആ മിഡിലുള്ളതാണ് ഇത്. ആ മിഡിലുള്ളതിനൊരു പ്രത്യേകതയുണ്ട്. ഇതെപ്പോഴും നിങ്ങൾക്ക് ഇപ്പൊ ഇതിൽ തൊട്ട് കാണിക്കും, ഈ എപ്പോഴും നിങ്ങൾക്ക് തൊട്ട് കാണിക്കാൻ പറ്റിയതൊന്നും വരില്ല. ഇതിപ്പോ നമ്മൾ ലൈഫിൽ നിത്യജീവിതത്തിലൊക്കെ പറ്റിയെന്ന് വരും. എന്നാൽ ക്ലാസ് മുറികളിലോ അങ്ങനെ പരീക്ഷാ ഹാളിലോ ഒക്കെ ഇരിക്കുമ്പോൾ നമുക്കങ്ങനെ പോയിട്ട് തൊട്ട് കാണിക്കാനോ ഒന്നും കഴിയില്ല. അപ്പൊ അതൊരു സാഹചര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ അങ്ങനൊരു സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ ഇത് ശരാശരി കണ്ടുപിടിക്കാം? ശരാശരിയുടെ പ്രത്യേകത എന്താണ്? അത് ശരാശരിയുടെ പ്രത്യേകത വെച്ചാൽ മിഡിൽ വാല്യൂവിൻ്റെ പ്രത്യേകത എന്താണ് നമുക്കൊന്ന് നോക്കാം. ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം ഞാൻ. ഇപ്പൊ നോക്കുകയാണെങ്കിൽ അതായത് ഇപ്പൊ നോക്കുക, ഇതിന്റെ ഭാരം എടുക്കാൻ ഇതിന് 20 ഗ്രാം ഭാരമുണ്ട് എന്ന് വിചാരിക്കുക. ഇതിന് 20 ഗ്രാം ഭാരമുണ്ട്, ഇതിന് 30 ഗ്രാം ഭാരമുണ്ട്, ഇതിന് 40 ഗ്രാം ഭാരമുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ പേരയ്ക്കയുടെ ഭാരങ്ങൾ, വെയിറ്റ്, ഇതിന്റെ മാസ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ മാസുകൾ ഒന്ന് 30 ഗ്രാം. കുറച്ചും കൂടി വലുതാക്കി എഴുതാം അല്ലേ, കാണണ്ട. ചിലപ്പം 30 ഗ്രാം, 40, ആദ്യത്തെ ഓ, തെറ്റിപ്പോ. എവിടെ പോയി? 20 ഗ്രാം, 30 ഗ്രാം, 40 ഗ്രാം. ഇതാണ് ഇവിടെ ഭാരമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിലേതായിരിക്കും? ഇതില് 30 ഗ്രാം ആയിരിക്കും ആവറേജ് മാസ്. ഇതിൽ ആവറേജ് മാസ് 30 ഗ്രാം. 30 ഗ്രാം ആയിരിക്കും. ഇത് കണ്ടുപിടിക്കാനായിട്ട് ഇങ്ങനെ ഒരു രീതിയിൽ ആരോഹണക്രമത്തിൽ എഴുതി അതിലെ മധ്യത്തിലുള്ളത് എടുത്താൽ മതി. മധ്യത്തിലുള്ളതിൻ്റെ ഒരു പ്രത്യേകത എന്തായിരിക്കും? ഇപ്പുറത്തുള്ളതിന് കുറച്ച് കൂടുതലായിരിക്കും, ഇപ്പുറത്തുള്ളത് അതിൻ്റെ കുറവായിരിക്കും, അല്ലേ? മധ്യത്തിലുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെക്കാൾ കൂടുതലുള്ളവർ കുറച്ച് പേരുണ്ടായിരിക്കും, അതിൽ കുറവുള്ളവരും ഇതും കുറച്ചുണ്ടായിരിക്കും. ആ ഡാറ്റകൾ എഴുതുകയാണെങ്കിൽ മിഡിലാവണമെങ്കിൽ വെച്ചാൽ മിഡിലാകുമ്പോൾ കൂടുതലും കിട്ടിയില്ല കുറവും കിട്ടിയില്ല എന്ന് പറഞ്ഞൊരവസ്ഥയായിരിക്കും, അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? ഇവിടെ ഇങ്ങോട്ട് 10, ഇതിൽ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് 10 കൂടുതലാണ്, ഇങ്ങോട്ട് ഇതിൽ 10 കുറവാണ്. ഇപ്പൊ നോക്കുക, ഇപ്പൊ ഞാൻ ഇതിൽ സാധാരണ ഒരു എക്സാമ്പിൾ പറയാറുള്ളത് ഇതാണ്. എൻ്റെ ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സിസ്റ്ററാണ് എന്നെ പഠിപ്പിച്ചിരുന്നത്. സിസ്റ്റർ ഇങ്ങനെ പലപ്പോഴും നെല്ലിക്ക, അരി നെല്ലിക്ക, അങ്ങനെ പല സാധനങ്ങളും ബെബരും അങ്ങനെ ചെറിയ ചെറിയ മിഠായികൾ ഒക്കെ കൊണ്ടുവരുമ്പോൾ ആളെന്ത് ചെയ്യാന്ന് വെച്ചാൽ മുകളിലേക്ക് എറിയും, എന്നിട്ട് എല്ലാവരും പറക്കിയെടുക്കാൻ പറയും. അപ്പം അങ്ങനെ പിള്ളേർ പറക്കിയെടുക്കുക ചെയ്യാം. അപ്പോൾ കുറച്ച് അരിനെല്ലിക്ക കൊണ്ടുവന്നു, അത് മുകളിലേക്ക് ടീച്ചർ എറിഞ്ഞു. 3 പേർക്ക് കിട്ടിയ കണക്കാണെന്ന് വിചാരിക്കുക. ഒരാൾക്ക് 20 കിട്ടി, ഒരാൾക്ക് 30 കിട്ടി, ഒരാൾക്ക് 40 കിട്ടി. എന്താണ് കിട്ടിയത്? അരിനെല്ലിക്ക രണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ മിഡിലിൽ കിട്ടിയ അരിനെല്ലിക്ക എത്രയായിരിക്കും? 30 അല്ലേ? അതിനെ ആവറേജ് നെല്ലിക്ക എന്ന് നമുക്ക് പറയാം. ഞാൻ ചെറിയ നമ്പർ എടുത്തത് നിങ്ങൾക്ക് മനസ്സിൽ പിടിക്കാൻ എളുപ്പത്തിലാണ്. ക്ലാസ്സിൽ അന്ന് 10-49 വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അപ്പോൾ അവരെ ആവറേജ് എന്ന് പറയുമ്പോൾ 49 കുട്ടികൾക്ക് കിട്ടിയതിൻ്റെ മിഡിലിൽ നിർത്തുമ്പോഴാണ് അത് ശരിക്കും കിട്ടുക. പക്ഷെ അത് അത്രയും ഫിഗറുകൾ നിങ്ങളുടെ മനസ്സിൽ വെക്കാനായിട്ട് പറ്റില്ല. അത് നമ്മുടെ നമുക്ക് അത്ര അതിനുള്ള കഴിവില്ലാണ്. മൂന്നോ നാലോ നമ്പറൊക്കെ പറയാൻ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് വെച്ചു എന്ന് മാത്രം.
അപ്പൊ ഇതിൽ ഞാൻ എക്സാമ്പിൾ 3 നമ്പർ എടുത്തു മാത്രം. അപ്പൊ ഈ 30 ആവറേജ് എന്ന് പറയാം അല്ലേ ഒരു കുട്ടിക്ക്. അപ്പൊ ഈ വലതുഭാഗത്തുള്ള കുട്ടിക്ക് എത്ര കിട്ടി? 40 എണ്ണം, 10 എണ്ണം കൂടുതൽ. ഈ അതിന് താഴെയുള്ള കുട്ടിക്ക്, ഇടതുഭാഗത്തുള്ള കുട്ടിക്ക് 10 എണ്ണം കുറവ് അല്ലേ? ആ മിഡില് കൂടുതലുമില്ല കുറവില്ല എന്ന് പറയാം അല്ലേ? 30, ഇങ്ങോട്ട് 30ഉം 10 കൂടുതലല്ലേ? 30ഉം 10ഉം 40, ഇവിടെ 10 കുറവ് അല്ലേ? ഈ എല്ലാവർക്കും തുല്യമായിട്ട് വീതിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ചെയ്യുക? തുല്യമായിട്ട് വീതിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഇപ്പൊ ഇവര് പലർക്കും പലതാണ് കിട്ടിയത് അല്ലേ? തുല്യമായിട്ടല്ല വീതിക്കപ്പെട്ടിട്ടുള്ള നെല്ലിക്ക. തുല്യമായി വീതിപ്പിക്കാൻ പറ്റാൻ എന്താ ചെയ്യുക നിങ്ങൾ? രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, ഇതെല്ലാവരും ഇങ്ങനെ തിരിച്ച് എല്ലാവരും മേടിച്ചിട്ട് തുല്യമാക്കി വീതിച്ചു കൊടുക്കുക അല്ലേ? അപ്പൊ എത്ര കിട്ടുക? അതെല്ലാവരും മേടിച്ച് 30 20 30 90, തുല്യമായിട്ട് 3 ഭാഗം വെക്കുമ്പോൾ 30 30 30. അപ്പൊ എല്ലാവർക്കും തുല്യമായില്ലേ? ആ വാല്യൂവിലെ ആവറേജ് വരുന്നത്. അപ്പൊ ആവറേജിന് മറ്റൊരു നിർവചനം കൂടി വെക്കാം. മധ്യത്തിൽ വരുന്നത് എന്ന് പറയാം. തുല്യമായിട്ട് എല്ലാവർക്കും വീതിക്കപ്പെട്ടാൽ കിട്ടുന്ന ഒരു അളവ് എന്ന് പറയാം. മനസ്സിലായില്ലോ? അത് വേറെ രീതിയുണ്ട്. കൂടുതലുള്ള മിഡിലെടുത്ത് കൂടുതലുള്ളതുകൊണ്ട് കുറവിന് മേടിച്ച് കൊടുത്താൽ മതി. ഇപ്പൊ ഇവിടെ 30, ഇവിടെ 10 കൂടുതൽ, 10 കുറവ്, ഇവന്റെ 10 മേടിച്ച് കൊണ്ട് കൊടുത്താൽ മതി ഇല്ലേ? അപ്പോഴെല്ലാവർക്കും എത്രയും 30. അപ്പോൾ തുല്യമായി വീതിക്കും രണ്ട് രീതിയിൽ എല്ലാം കൂടി തിരിച്ചു മേടിച്ച് ആ മൊത്തം എണ്ണത്തെ 3 പേരെ കൊണ്ട് ഹരിക്കുക അല്ലേ? അപ്പൊ ആവറേജ് കാണാൻ എങ്ങനെയാണ്? ടോട്ടൽ കാണാം. 20 30 50 90. ആ ടോട്ടൽ ബൈ നമ്പേഴ്സ് 1 2 3 നമ്പർ. അപ്പൊ കിട്ടില്ലേ? അതാണ് എളുപ്പവഴി. അപ്പൊ മൊത്തം എത്ര എണ്ണുണ്ട്? 20 30 50 90 അല്ലേ? അപ്പൊ ടോട്ടൽ നെല്ലിക്ക ആരെ കാര്യം എടുക്കാൻ ചെയ്യാ? ടോട്ടൽ നെല്ലിക്ക എത്രയാ?
90.
ഗൂസ്ബെറി അല്ലേ? ഗൂസ്ബെറി ടോട്ടൽ ഗൂസ്ബെറി എത്രയാ? 9 നമ്പേഴ്സ് അല്ലേ?
ആ.
ടോട്ടൽ സ്റ്റുഡൻസ് എത്രയാ?
9.
3. എത്ര സ്റ്റുഡൻസ്? 1 1 2 3 അല്ലേ? അപ്പൊ ആവറേജ് സ്റ്റുഡൻറ്റിന് കിട്ടിയ എത്രയാ?
8.
എത്രയാ നമുക്ക് കിട്ടാനായിട്ട്?
8.
90 കാരണം 30 എണ്ണാണ് അല്ലേ?
3.
അല്ലേ?
യെസ്.
അപ്പൊ ആവറേജ് 30 പറഞ്ഞാൽ അതിന്റെ അർത്ഥം തുല്യമായി വീതിച്ചാൽ ഒരാൾക്ക് കിട്ടണമെന്ന് പറയാം. അത് മിഡിലുള്ളതായിരിക്കും എന്നറിയാം, അല്ലേ? എന്താ അറിയാ? ആവറേജ് പറഞ്ഞാൽ രണ്ടാശയം നിങ്ങളുടെ മനസ്സിൽ അപ്പന്നെ പൊന്തി വരണം. എന്താ അത്? മിഡിൽ എന്ന് പറയുക, അത് ആവറേജ് എന്ന് പറഞ്ഞാൽ തുല്യമായി വീതിച്ചാൽ ഒരാൾക്ക് വരുന്നത് മാത്രമല്ല, അത് മിഡിലുള്ളതാൾക്ക്, മനസ്സിലായ? തുല്യമായി വീതിച്ചാൽ ഒരാൾക്ക് വരുന്നത് ആ മിഡിലുള്ളത്. അപ്പൊ ഇതിലെ ആവറേജ് 30 വെച്ചാൽ എല്ലാവർക്കും 30 ഈശ കിട്ടുകയാണെങ്കിൽ, എല്ലാവർക്കും തുല്യമായിരിക്കും കിട്ടുകയാണെങ്കിൽ 30 ഒരാൾക്ക് കിട്ടുക.
ഇല്ല.
അപ്പൊ മൊത്തത്തിൽ ഒരാൾക്ക് കിട്ടുന്ന 30 ആണെങ്കിൽ മൂന്നാൾക്ക് കിട്ടി 90. അപ്പൊ ടോട്ടൽ എത്രയാണ്? അതിനെന്ത് വേറൊരു കാര്യം മനസ്സിലായത്? ആവറേജ് അറിഞ്ഞാൽ മൊത്തം എല്ലാവരുടെയും കൂടിയത് എത്രയാണെന്ന് അറിയാം, ഇല്ലേ? എന്താണ് അറിയാ?
ആവറേജ് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള
എല്ലാവർക്കും കൂടി എത്രയുണ്ടെന്ന് അറിയാം. ഇതിൽ ഒരാൾക്ക് ആവറേജ് 30 ആണെങ്കിൽ മൂന്നാളുണ്ട് എത്രയുണ്ട്? 90 എന്ന് പറയാം, ഇല്ലേ? അപ്പൊ ആവറേജ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തറിയാം കൂടി അറിയാം? ടോട്ടൽ എല്ലാവർക്കും കൂടിയിട്ട് എത്രയാന്ന് അറിയാം. ആ ഒരു കാര്യം വെരി ഇമ്പോർട്ടന്റ്. അതാണ് ഫിസിക്സിലെ ഏറ്റവും അപ്ലിക്കേഷൻ ഉള്ളത്. അത് ടോട്ടൽ അറിയാമെങ്കിൽ ഒരാളുടെ അറിയാം. അപ്പം എങ്ങനെയൊക്കെ നമുക്ക് ആവറേജ് ടോട്ടൽ അറിഞ്ഞാൽ ആവറേജ് കണ്ടുപിടിക്കാം, ആവറേജ് അറിഞ്ഞാൽ ടോട്ടൽ കണ്ടുപിടിക്കാം, മിഡിലുള്ളതും കണ്ടുപിടിക്കാം. അപ്പൊ ആവറേജ് കിട്ടാൻ രണ്ട് രീതി, ടോട്ടലിനെ എണ്ണം കൊണ്ട് ഹരിക്കുക, അല്ലേ? ഹരിക്കുക, അല്ലെങ്കിൽ മിഡിലുള്ളത് കണ്ടുപിടിച്ചാലും മതി. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയ ഇരിക്കണം. ആ ആശയമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ആ ആശയം ശരിക്കും ഉൾക്കൊണ്ടാൽ ഫിസിക്സ് എളുപ്പമാകും. കാരണം അതിൻ്റെ അപ്ലിക്കേഷനാണ് ഇതിൽ കൂടുതലുള്ളത്. അപ്പൊ ആവറേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മിഡിൽ വാല്യൂ ആണ്. അത് കണ്ടുപിടിക്കാൻ രണ്ട് രീതിയുണ്ട്. മിഡിലെ വാല്യൂ കണ്ടുപിടിച്ചാൽ മതി, അല്ലെങ്കിൽ ടോട്ടലിനെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. അതിൻ്റെ വേറൊരർത്ഥം കൂടിയുണ്ട്, തുല്യമായി വീതിക്കപ്പെട്ടാൽ ഒരു എണ്ണത്തിന് ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വസ്തുവിന് കിട്ടുന്നത് എന്നർത്ഥമുണ്ട്. ഇപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ 3 നെല്ലിക്കയാണ്. ഒരു നെല്ലിക്കയുടെ ആവറേജ് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ എങ്ങനെ കണ്ടുപിടിക്കുക? ഇങ്ങനെ നിരത്തി അവരോഹണത്തിൽ വെച്ച് മിഡിലെടുത്താൽ 30 കിട്ടും. അല്ല എങ്കിൽ എന്തെങ്ങനെ കണ്ടുപിടിക്കാം നമുക്ക്?
ടോട്ടലായിട്ട് എടുത്തിട്ട് 3.
ടോട്ടൽ എടുത്ത് അപ്പോൾ 90 ഗ്രാമിന് 3 പേരയ്ക്കല്ലേ, 3 കൊണ്ട് ഹരിച്ചാൽ ഒരു പേരയ്ക്കുള്ളത് കിട്ടും. അങ്ങനെയും കണ്ടുപിടിക്കുക.
അപ്പോൾ ഒരു ആവറേജ് പേരക്ക 30 ഗ്രാം ആണെങ്കിൽ 3 പേരക്കയ്ക്ക് മൊത്തം ഈ മൂന്നെണ്ണത്തിനും കൂടി എത്ര ഗ്രാം ഉണ്ടാവും എന്ന് കണ്ടുപിടിക്കുക, ടോട്ടൽ എന്നും കണ്ടുപിടിക്കുക. അതറിയാലോ. ഈ വസ്തുത വെച്ചിട്ട് നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് എന്താണ്? ഇനി നമുക്ക് ഇതും വെലോസിറ്റിയുമായിട്ട് ബന്ധം നമുക്ക് നോക്കാം. ഇപ്പോ നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് ഇതിനെ സൂചിപ്പിക്കുക എസ് കൊണ്ട, ടൈം ഇതിനെ സൂചിപ്പിക്കുക ടി കൊണ്ട. നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഇനി നമുക്ക് വെലോസിറ്റി നമ്മൾ പഠിച്ചു അല്ലേ? എത്രയാണ്? S by T. അപ്പൊ നമ്മള് ഇപ്പോ ഒരു വെലോസിറ്റി കാണണം എന്ന് വിചാരിക്കുക സെക്കൻഡിലെ. ഇപ്പൊ നമുക്ക് 10 സെക്കൻഡില് 50 മീറ്റർ പോയി വിചാരിക്കുക. 10 സെക്കൻഡില് 50 മീറ്റർ പോയി. ഉദാഹരണം, എക്സാമ്പിൾ, 50 മീറ്റർ, 50 മീറ്റർ പോയി. അതിനടുത്ത് ടൈം 30 സെക്കൻഡാന്ന് വിചാരിക്കുക. 30 അല്ല, 10 സെക്കൻഡാന്ന് വിചാരിക്കുക. 10 സെക്കൻഡാന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ വെലോസിറ്റി എത്രയായിരിക്കും ഇതില്?
30.
50/10, 5 മീറ്റർ സെക്കൻഡ് അല്ലേ? ഇത് നമ്മൾ പഠിച്ചതാണ് അല്ലേ? 50 മീറ്റർ പെർ സെക്കൻഡ് എന്ന് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റ് എത്രയായിരുന്നു? 50. അതിനെടുത്ത സമയം എത്രയാണ്?
10.
സെക്കൻഡ്. അപ്പോൾ ടോട്ടൽ ടൈം 10 ആണ്. അതിനെടുത്ത് 50 മീറ്റർ സഞ്ചരിച്ചു, ആ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാക്കി. അപ്പോൾ ആവറേജ് ഒരു സെക്കൻഡിൽ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യേണ്ടത്?
10, 50.
50/10 അല്ലേ? അപ്പൊ 5 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണത്?
Average.
Average velocity. എന്താണ്?
ആവറേജ്.
അപ്പൊ ഇത് ശരിക്ക് ആവറേജ്.
തന്നിരിക്കുന്നത്.
അപ്പൊ ശരിക്കും എന്താണത്? Average velocity. അപ്പൊ ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റിനെ ടോട്ടൽ ടൈം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് എന്തായിരിക്കും?
Average.
Average velocity. അപ്പൊ എന്താണ് ആവറേജ് വെലോസിറ്റി എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഇതിൻ്റെ നോക്കുക, ഇത് ഈ ഒരു ഇതിപ്പോ ഒരു കാറ് നോക്കുക, ഒരു കാറ് ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതിലൂടെ ചെറിയ കാറ് കാണാനുണ്ടോ? ഈ കാറ് ഇപ്പൊ സ്റ്റാർട്ടിങ്ങിൽ 0 വെലോസിറ്റിയാണ്. എന്താണ്?
0.
10 സെക്കൻഡ് കഴിഞ്ഞപ്പോ അതിന്റെ വെലോസിറ്റി ഇപ്പൊ നോക്കുക, ഇതിൽ ആദ്യം ഇത് അനങ്ങാണ്ട് നിൽക്കായിരുന്നു. എന്താണ്? നിൽക്കായിരുന്നു. അപ്പൊ അതിന്റെ വെലോസിറ്റി എത്രയാ?
0.
0. അപ്പൊ ഇതിന്റെ തുടക്കത്തിലുള്ള വെലോസിറ്റിയെ പറയുന്ന പേര്
0.
ഇനീഷ്യൽ വെലോസിറ്റി. മലയാളത്തിൽ പ്രാരംഭ വെലോസിറ്റി എന്ന് പറയും. എന്താണ് പ്രാരംഭ വെലോസിറ്റി? എന്താണ് ഇനീഷ്യൽ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ? തുടക്കത്തിലുള്ള വെലോസിറ്റി, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിൽ ഇനീഷ്യൽ വെലോസിറ്റി എന്താണ്?
0.
0. ഇനീഷ്യൽ വെലോസിറ്റി എത്രയാണ്? അതിനെ പറയും യു എന്ന അക്ഷരമാണ് പറയുക. യു സമം 0. എന്താണ്?
U സമം 0.
0. ഇനി ഇത് 50 മീറ്റർ ഇവിടെ വിചാരിക്കുക, 50 മീറ്റർ ഇപ്പൊ എത്തി നിൽക്കുന്ന 50 മീറ്ററിലാണ് വിചാരിക്കുക. അപ്പോ അത് 50 മീറ്റർ 10 സെക്കൻഡ് കഴിയുമ്പോൾ അത് കണ്ടപ്പോ 50 മീറ്റർ അതിന്റെ വെലോസിറ്റി കണ്ടു. അതിനെ പറയും നമ്മൾ ഫൈനൽ വെലോസിറ്റി. എന്താണ്?
Final velocity.
Final velocity. Final velocity അത് നോക്കിയപ്പോ അതിനെ വി എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കാറ്. ഏതാണ്?
V.
അപ്പോൾ യു എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ velocity, V എന്ന് പറഞ്ഞാൽ Final.
Initial final.
അത് കണ്ടപ്പോൾ നമ്മൾ 10 മീറ്റർ പെർ സെക്കൻഡാന്ന് കണ്ടു. അതിനടുത്ത് അതിൽ നമ്മൾ എത്ര നമ്മൾ 10 After 10 second കേട്ടോ.
Meter.
10 സെക്കൻഡിന് ശേഷം അതിന്റെ വെലോസിറ്റി എത്രയായി?
10.
10 metre per second. ഇപ്പൊ ഇനീഷ്യൽ വെലോസിറ്റി കിട്ടിയോ നിങ്ങൾക്ക്? എന്താണ് ഇനീഷ്യൽ വെലോസിറ്റി? 0. എന്താണ് ഫൈനൽ വെലോസിറ്റി?
അവസാനം.
അല്ലേ? അപ്പോ നമുക്ക് ഈ പൂജ്യത്തിനും 10-നും ഇടയിലാണ് എന്ത് വരെ അതിന്റെ തുടക്കത്തിലുണ്ടായിരുന്നത് പൂജ്യവും
ആവറേജ്.
ഫൈനൽ വെലോസിറ്റി 10 ആണെങ്കിൽ അതിൻ്റെ ആവറേജ് വെലോസിറ്റി 10 എന്ന് പറയൂ, 0 എന്ന് പറയൂ? ഇല്ല, അതിൻ്റെ മിഡില് അല്ലേ? ഇതിൻ്റെ മിഡിൽ എങ്ങനെയാ കണ്ടുപിടിക്കുക? രണ്ടെണ്ണ വെലോസിറ്റി ഉള്ളത് അല്ലേ? രണ്ടും കൂട്ടി അതിൻ്റെ മിഡിൽ എടുക്കാൻ 10 0 10 കൂട്ടി രണ്ടുകൊണ്ട് ഹരിച്ചാൽ മിഡിലായി കിട്ടില്ലേ? രണ്ട് അല്ലേ? അപ്പൊ 5. അപ്പൊ അതാണ് ഈ ആവറേജ് വെലോസിറ്റി. മനസ്സിലായോ? അപ്പൊ ഇതിനെന്ത് കണ്ടുപിടിക്കാൻ പറ്റും നമുക്ക്? ഇപ്പൊ എന്താണ് ഇനീഷ്യൽ വെലോസിറ്റി എന്ന് മനസ്സിലായി, എന്താണ് ഫൈനൽ വെലോസിറ്റി എന്ന് മനസ്സിലായില്ലേ? 10 സെക്കൻഡ് കഴിഞ്ഞിട്ട് വെലോസിറ്റി 10 ആണെങ്കിൽ എന്താണത്? ഇത്. അപ്പൊ ഇതിൽ നമുക്ക് ഈ ആവറേജ് വെലോസിറ്റി കണ്ടുപിടിക്കാം. എങ്ങനെയാ?
10/2.
അപ്പൊ ആവറേജ് വെലോസിറ്റി എത്രയാണ്?
10/2.
ആ വെലോസിറ്റി സമം 10/2 എന്ന് വെച്ചാല് 0 പ്ലസ് 10, അതിന് രണ്ട് വെലോസിറ്റി ഉള്ളത്, രണ്ടുകൊണ്ട് ഹരിക്കുമ്പോ 5. ഇതിനെങ്ങനെ എഴുതാം? എന്ത്? അപ്പോ ആദ്യം ഇനീഷ്യൽ വെലോസിറ്റിയും ഫൈനൽ വെലോസിറ്റിയും കൂട്ടി രണ്ട് കൊണ്ട് ഹരിച്ചാൽ എന്ത് കിട്ടും?
5 കിട്ടും.
ആവറേജ് വെലോസിറ്റി അല്ലേ? അപ്പൊ ആവറേജ് വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? മിഡിലുള്ള വെലോസിറ്റി കിട്ടിയിട്ടുള്ളത് അല്ലേ? അതിന് വേറൊരു അർത്ഥം കൂടി ഉണ്ട്, നമ്മൾ മനസ്സിലാക്കി. എന്താണത്?
8.
തുല്യമായി സഞ്ചരിച്ചിരുന്നെങ്കിൽ ഈ 10 സെക്കൻഡും 10 സെക്കൻഡിന് ശേഷമല്ലേ മിഡിലെ വെലോസിറ്റി ഇട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ കണ്ടുപിടിക്കാൻ? നമ്മൾ തുല്യമായി സഞ്ചരിച്ചിരുന്നെങ്കിൽ എല്ലാത്തിലും 5 5 വെച്ച് പോകുമായിരുന്നു അല്ലേ? ആദ്യത്തെ ഒന്നാമ ഈ 10 സെക്കൻഡിലെ ആദ്യത്തെ ഒന്നാമത്തെ സെക്കൻഡിലും 5 മീറ്റർ പെർ സെക്കൻഡിൽ പോയിരിക്കും, രണ്ടാമത്തെ സെക്കൻഡിലും എല്ലാത്തിലും തുല്യമായി സഞ്ചരിക്കുന്നെങ്കിൽ അല്ലേ എത്തുന്ന ദൂരമല്ലേ ആവറേജ് എന്ന് പറഞ്ഞാൽ?
5 കിട്ടും.
അപ്പൊ ഒരു സെക്കൻഡിൽ എത്ര പോകും? 5. അപ്പൊ നമുക്ക് എങ്ങനെ ടോട്ടൽ സഞ്ചരിച്ച ദൂരം കണ്ടുപിടിക്കാം?
5 5
5 ഇൻറ്റു എത്ര എണ്ണം? 10 എണ്ണം. 5 ഇൻറ്റു 10 അല്ലേ? ഇത് ഓരോ സെക്കൻഡിൽ 5 വീതമല്ലേ പോവാ. ആ 10 സെക്കൻഡിൽ എത്ര പോവും?
50.
50. അപ്പൊ എങ്ങനെ കണ്ടുപിടിക്കാം total displacement?
5 into
Average velocity into time.
dot
അപ്പോ ഡിസ്പ്ലേസ്മെന്റ് എങ്ങനെ കണ്ടുപിടിക്കാം നമുക്ക്?
average.
Displacement നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും അല്ലേ? ഡിസ്പ്ലേസ്മെന്റ്, ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റ് കേട്ടോ എങ്ങനെ കണ്ടുപിടിക്കാം? 5 into metre per second into 10, അത് 50 മീറ്റർ. എത്രയാണ് വരിക?
50 മീറ്റർ.
50 മീറ്റർ ആണ് 10 സെക്കൻഡില് സഞ്ചരിക്കുക. എന്താണ് 10 സെക്കൻഡ് സഞ്ചരിക്കുക? എത്രയാണ്?
ഡിസ്പ്ലേസ്മെന്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇതിന് വെലോസിറ്റി കണ്ടുപിടിക്കാൻ പറ്റില്ല തിരിച്ച്.
അപ്പൊ തിരിച്ച് വെലോസിറ്റി കണ്ടുപിടി. അപ്പൊ ഇതിനെ ഹരിച്ചാൽ കിട്ടി പോരെ? 10 കൊണ്ട് ഹരിച്ചാൽ കിട്ടില്ലേ? ആ മിഡിലും കിട്ടില്ലേ? അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് അപ്പൊ ഇനിയിപ്പോ നിങ്ങക്ക് ഇങ്ങനെയും കണ്ടുപിടിക്കാം ഇല്ലേ? വെലോസിറ്റി 50 ഹരണം 10 അപ്പോഴും കിട്ടില്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ ആവറേജ് വെലോസിറ്റി കണ്ടുപിടിക്കാം? ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റിനെ 10 കൊണ്ട് ഹരിച്ചു നോക്കിയാൽ കിട്ടില്ലേ? പിന്നെ രണ്ട് ഇനീഷ്യൽ വെലോസിറ്റിയും ഫൈനൽ വെലോസിറ്റിയും തമ്മിൽ കൂട്ടിയതിന് ശേഷം രണ്ടുകൊണ്ട് ഹരിച്ചാലും കിട്ടില്ലേ? കാരണം മിഡിൽ വാല്യൂ അപ്പൊ അങ്ങനെയും കിട്ടൂലേ? മിഡിൽ വാല്യൂ കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശം. അതെങ്ങനെ കണ്ടുപിടിക്കാം? ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റിനെ ടൈം കൊണ്ട് ഹരിക്കുക, അല്ലെങ്കിൽ ഇനീഷ്യൽ വെലോസിറ്റിയും ഫൈനൽ വെലോസിറ്റിയും കൂട്ടി രണ്ട് കൊണ്ട് ഹരിക്കുക.
മറ്റേ
മനസ്സിലായല്ലോ? അപ്പൊ എന്തൊക്കെയാ നമ്മൾ പഠിച്ചപ്പോ? എന്താണ് ഡിസ്പ്ലേസ്മെന്റ്, എന്താണ് ടൈം, എന്താണ് ആവറേജ് വെലോസിറ്റി, എന്താണ് ഇനീഷ്യൽ വെലോസിറ്റി, എന്താണ് ഫൈനൽ വെലോസിറ്റി, എന്താണ് എങ്ങനെ ആവറേജ് വെലോസിറ്റി കണ്ടുപിടിക്കാം, എങ്ങനെ ആവറേജ് വെലോസിറ്റിയിൽ നിന്ന് ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റ് കണ്ടുപിടിക്കാം, എങ്ങനെ ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റിൽ നിന്ന് എന്ത് കണ്ടുപിടിക്കാം, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ.
time initial final
ഇനി ഒരു കാര്യം കൂടി നമ്മൾ പഠിക്കാം. അപ്പോൾ എങ്ങനെയാണ് ആവറേജ് വെലോസിറ്റി കണ്ടുപിടിക്കുക? Initial velocity plus final velocity by 2. അപ്പോൾ നമുക്ക് എന്തൊരു ഫോർമുല ഉണ്ടാക്കിക്കൂടെ? എങ്ങനെ നിങ്ങൾ ഫോർമുല ഉണ്ടാക്കും? Initial velocity U, final velocity V, അത് രണ്ടും കൂട്ടുക, U plus V by 2. അപ്പോൾ ആവറേജ് വെലോസിറ്റിയുടെ ഫോർമുല എന്താ?
U plus B by 2
U plus V by
2.
V, U plus V by 2. പഠിച്ചുല്ലോ. അപ്പൊ ആവറേജ് വെലോസിറ്റി എന്നുള്ള ഫോർമുലയും കൂടി നമുക്ക് കണ്ടുപിടിക്കാം. അതായത് U plus V by 2 അല്ലേ?
Yes.
അതുപോലെ ഡിസ്പ്ലേസ്മെന്റ് എങ്ങനെയാ കണ്ടുപിടിക്കുക? ഇത് ആവറേജ് വെലോസിറ്റി ഇൻറ്റു ടൈം അല്ലേ?
അത്
അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? U plus V by 2 കണ്ടുപിടിച്ച് അതിനെ ടൈം കൊണ്ട് ഹരിക്കുക പോരെ? അപ്പൊ യു എന്താണ് displacement formula? U plus V by 2 into T.
എനിക്ക്
അപ്പൊ ഡിസ്പ്ലേസ്മെന്റ് എങ്ങനെ കണ്ടുപിടിക്കാം? ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റ് കണ്ടുപിടിക്കാം. U plus V by 2, വിയും യു അങ്ങനെ പഠിക്കണം.
2
യുവും വിയും കൂട്ടി രണ്ടും പകുതി എടുക്കുക, അത് ടൈം കൊണ്ട് ഹരിക്കുക, അങ്ങനെ പഠിച്ചാൽ മതി. അപ്പൊ എളുപ്പം കിട്ടും. എങ്ങനെയാണ് ഡിസ്പ്ലേസ്മെന്റ് കണ്ടുപിടിക്കുക?
U plus B by 2 into
യുവും വിയും കൂട്ടി രണ്ടും കൊണ്ട് ഹരിക്കുക, പകുതി, അത് യുവും കൂട്ടി അതിന്റെ പകുതി എടുത്ത് രണ്ടും പെരുക്കുക, അങ്ങനെ പഠിച്ചാൽ മതി. അപ്പൊ പെട്ടെന്ന് ഓർമ്മ വെക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തൊക്കെ ഡിസ്പ്ലേസ്മെന്റ് കണ്ടുപിടിക്കാനും പഠിച്ചു. നമുക്ക് അടുത്തത് ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു കാര്യം പഠിക്കാം. തുടർന്നുള്ള കാര്യം കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പഠിക്കാം. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.